ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവൻ ഇരുപത്തൊന്ന് വയസ്സായി.
ഇന്ന് രാവിലെയും വിളിച്ചായിരുന്നു. ഞങ്ങളുടെ വീടാണല്ലോ, ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് ചെല്ലല്ലേ അങ്ങോട്ട്.
സുധീന എൻ്റെ അടുത്ത് മാറ്റി നിർത്തിയിട്ട് കൊല്ലം ഒരു സ്റ്റേജിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, എൻ്റെ മോനെ നോക്കിക്കോളണം.
സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്. അവൻ കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന്.
അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കിട്ടുന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല.
എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു, അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ?
കൈക്കുഞ്ഞായിരിക്കുമ്പോ, സത്യം പറഞ്ഞാൽ കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് മോനെ കൊണ്ടുവരുന്നത്.
മോനും ചേട്ടനും മാത്രമായിട്ടുള്ള ഒരു ലൈഫായിരുന്നു
ലൈഫായിരുന്നു ആ ഒരു സമയത്ത്. ആ ഒരു
ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് ഇവരൊന്നും പറയും, ഇവരാരും കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നില്ല നിങ്ങൾ സംരക്ഷിക്കാൻ.
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോകണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ, എനിക്കതേ പറയുള്ളൂ.
ഞങ്ങളുടെ വീടാണല്ലോ, ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് ചെല്ലല്ലേ അങ്ങോട്ട്.
Hello, I am Mukesh Radhamadhav. ഇവിടെ രേണുവിൻ്റെ അച്ഛൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഋതപ്പനെ ആര് നോക്കും? ഈ കുഞ്ഞിനെ ആര് നോക്കും? ഈ കുറ്റം പറയുന്നവർക്കെല്ലാം ഒരു ആൻസർ ഉണ്ടോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം എല്ലാവർക്കും മുന്നിൽ വെച്ചത്. അങ്ങനെയെങ്കിൽ പറയാനുള്ളത് ഒരു കഥയാണ്. ഒരു കലാകാരൻ, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇല്ലാത്തതിന് ശേഷം ഒരു പിഞ്ചു കുഞ്ഞുമായിട്ട് നാട്ടിലുള്ള സ്റ്റേജുകളിലെല്ലാം കയറി പരിപാടി അവതരിപ്പിക്കുമ്പോഴും കൂടെ ആ കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ഒരിക്കലും ഉപേക്ഷിച്ചില്ലായിരുന്നു. ആ കുഞ്ഞിനെ വിട്ടുപിരിഞ്ഞില്ലായിരുന്നു. ഇന്നുള്ളതുപോലൊരു സാഹചര്യവും അന്നില്ലായിരുന്നു. ആ കുഞ്ഞുമായി പോകുന്നത് ലോറികളിലായിരിക്കും, പല വണ്ടികളിലായിരിക്കാം, ആ കുഞ്ഞുറങ്ങുന്നത് പല വേദികളിലായിരിക്കാം. ആ കുഞ്ഞിൻ്റെ പേരാണ് കിച്ചു എന്ന് പറയുന്നത്. നിങ്ങളെന്ന് പറയുന്നുണ്ടല്ലോ പത്തൊമ്പത് വയസ്സായെന്ന്. ആ കുട്ടി പത്തൊമ്പത് വയസ്സാവുന്നത് വരെ എങ്ങനെയാണ് അനുഭവിച്ചത്? ഇന്ന് ഋതപ്പന് കിട്ടുന്ന ഒരു ഭാഗ്യവും അവനുണ്ടായിരുന്നില്ല. ഇന്ന് ഋതപ്പന് അവൻ്റെ അമ്മയുണ്ട്, അവന് വീട്ടിൽ കിടന്നുറങ്ങാം. പക്ഷേ കിച്ചുവിൻ്റെ സ്ഥിതി അങ്ങനെ ആയിരുന്നു. കിച്ചുവിന് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. കിച്ചുവിനിപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ പോലും ആ വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടും നിങ്ങൾ പറയുന്നു അവനൊരു പത്തൊമ്പത് വയസ്സായ ഒരു പുരുഷനായെന്ന്. പക്ഷേ പുരുഷനാവുന്നതിന് മുമ്പ് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവന് അമ്മയില്ലാത്തൊരു കാലഘട്ടം, അതുപോലെ തന്നെ അച്ഛൻ്റെ വേദികളിൽ ഉറങ്ങിയിട്ടുള്ള ഒരുപാട് നാളുകൾ. ഇതൊരിക്കലും ഋതപ്പന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒരുപക്ഷെ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി അവനെ ആ രീതിയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അതൊന്നും അറിയാത്ത രേഷ്മയുടെ അച്ഛൻ അവൻ വളർന്നു, അവനെപ്പോലല്ലേ ഋതപ്പനും എന്ന് പറയുന്നുണ്ട്. ഒരിക്കലുമല്ല, കിച്ചുവിനെ പോലല്ല ഋതപ്പൻ വളർന്ന സാഹചര്യം. കിച്ചുവിൻ്റെ പ്രായത്തിൽ കിച്ചു അനുഭവിച്ചതും ഋതപ്പൻ്റെ പ്രായത്തിൽ ഋതപ്പൻ അനുഭവിക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരിക്കലും ഋതപ്പനെ കൊച്ചാക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇങ്ങനെയൊരു ചോദ്യം സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ടത് കൊണ്ട് മാത്രമാണ് ഇതിന് ഉത്തരം പറയുന്നത്. ഒരുപക്ഷെ ഇതൊരു കള്ളക്കഥയായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് പറയുന്നത് കൊല്ലം സുധിയുടെ കൂട്ടുകാർ തന്നെയാണ്. വേണമെങ്കിൽ അതൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവും.
സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് പുള്ളി എന്നെ സ്കിറ്റിൽ ചേർക്കില്ല.
ഉം.
കാരണം ഞാൻ സുധീരനായിട്ട് വഴക്ക് പറഞ്ഞു. കാരണം എനിക്ക് പുള്ളിയുടെ കൂടെ കോമ്പിനേഷൻ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, കാരണം കൈക്കുഞ്ഞായിരിക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് മോനെ കൊണ്ടുവരുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ലൈഫായിരുന്നു ആ ഒരു സമയത്ത്.
മോനും ചേട്ടനും മാത്രമായിട്ടുള്ള ഒരു ലൈഫായിരുന്നു.
ആ ഒരു ഇൻസിഡന്റ് ആണ് സുധീരൻ എൻ്റെ അടുത്ത് മാറ്റി നിർത്തിയിട്ട് കൊല്ലം ഒരു സ്റ്റേജിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, എൻ്റെ മോനെ നോക്കിക്കോണമെന്ന് പറഞ്ഞു.
ഞാൻ വെച്ച് പുറകിലേക്ക്, പുള്ളി സ്കിറ്റ് കഴിഞ്ഞ് നേരെ പുറകിൽ വരുമ്പോൾ ഞാൻ കയ്യിൽ കൊടുക്കും.
ഇപ്പോൾ രേഷ്മയുടെ അച്ഛൻ മനസ്സിലായി കാണുമായിരിക്കും, കൈക്കുഞ്ഞായിരുന്നപ്പോൾ വരെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ, അതായത് കൊല്ലം സുധി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഋതപ്പന് മൂന്നാല് വയസ്സായല്ലേ, എന്നിട്ട് നോക്കാൻ എത്ര പാടാണ്. അതിനൊരു ആൻസർ പറയാൻ നിങ്ങൾ പ്രേക്ഷകരോട് പറയുകയാണ്. അതുകൊണ്ട് മാത്രമാണിത് കാണിച്ചത്. അല്ലാതെ രേഷ്മയോടും രേഷ്മയുടെ അച്ഛനോടും ഒന്നും ഒരു വിരോധവുമില്ല. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളായിരിക്കും പറയുന്നത്. പക്ഷേ ഓർക്കേണ്ടതുണ്ട്, ഇവിടെ കിച്ചു എന്ന് പറയുന്നൊരു വ്യക്തി അവൻ എങ്ങനെയാണ് വളർന്നു വന്നതെന്നുള്ള സാഹചര്യം. അതും കൊല്ലം സുധിയുടെ മകൻ തന്നെയാണ്. ഈ ആളുകളെല്ലാം ഇഷ്ടപ്പെടുന്നത് തന്നെ കൊല്ലം സുധിയുടെ മക്കളായതുകൊണ്ട് തന്നെയാണ്. ഇതൊക്കെ കണ്ടാണ് ജനങ്ങളും ഇരിക്കുന്നത്. കൊല്ലം സുധി എങ്ങനെയാണ് കിച്ചുവിനെ വളർത്തിയെന്ന് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള സാഹചര്യവും അന്നത്തെ സാഹചര്യവും വിലയിരുത്തുമ്പോൾ എന്താണ് വ്യത്യാസമെന്ന് സാധാരണക്കാരന് മനസ്സിലാവുന്നതേ ഉള്ളൂ. അതുതന്നെയാണ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പുള്ള ഈ വീഡിയോയിലും പറയുന്നത്.
ഏതോ ഒരു സ്റ്റേജിൽ നമ്മൾ രണ്ടുപേരും ഒരു സ്റ്റേജിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ എനിക്ക് കൊണ്ട് ആർക്കും കൊടുക്കാനും വയ്യ, എല്ലാവരും സ്റ്റേജിൽ ഓരോ ജോലിയായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ നമ്മളെ ഈ ടൈറ്റിൽ ഈ സിംഹത്തിൻ്റെയൊക്കെ ഒരു ഇതുണ്ട് സ്പോഞ്ചിലുണ്ടാക്കുന്നു, ഞാൻ അതിനകത്ത് അവനെ കിടത്തി. എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോൻ എവിടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു പുറകിലുണ്ടെന്നാന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി അവിടെ കിടന്ന് കോമഡി കളിക്കുക. അതിനുശേഷം വളർന്ന് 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 അവൻ നമുക്ക് രണ്ട് പ്രോഗ്രാമുള്ള സമയത്തും മകൻ കർട്ടൻ പിടിച്ചുകൊണ്ടിരിക്കും. ഈ കർട്ടൻ എന്ന് പറഞ്ഞാൽ അനങ്ങത്തില്ല, ഇതുപോലെ സ്റ്റഡിയായിട്ട് നിൽക്കും നമ്മളെ ഈ പിക്ചർ. അവൻ കർട്ടൻ പിടിച്ചുകൊണ്ടിരിക്കും രാത്രി ഒരു മണി രണ്ട് മണിക്ക്. മകൻ പ്രോഗ്രാം കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പോകില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സുധേൻ. അങ്ങനെയാണ് എന്നെ ഈ ടീമിൽ നിന്ന് പോലും എന്നെ ഈ മിന്നുംതാരം എന്ന പ്രോഗ്രാമിൽ എന്നെ വിളിച്ചുകൊണ്ട് പോയത്.
അതെ, അന്ന് കൊല്ലം സുധിക്ക് വീടില്ലായിരുന്നു, ഇത്രയും ആളുകളില്ലായിരുന്നു, ഭാര്യയില്ലായിരുന്നു, ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നിട്ടും കിച്ചുവിനെ നല്ല രീതിയിൽ വളർത്തിയില്ലേ? അവനോട് ആർക്കും ഒരു ദേഷ്യവും ഇപ്പോൾ തോന്നാത്തത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ അവൻ കടന്നു വന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അതൊക്കെ കണ്ടാണ് ഞങ്ങളായാലും പ്രേക്ഷകരായാലും ഇരിക്കുന്നത്. അവിടെ വന്ന് ഇത്രയും ഉണ്ടായിട്ടും ഈ കൊച്ചിനെ ഇനി ആര് നോക്കും എന്നുള്ളൊരു ചോദ്യമിടുമ്പോൾ ആളുകൾ പുച്ഛത്തോടെ അല്ലാതെ വേറൊന്നും കാണത്തില്ല. ഇത്രയും പേരുണ്ടായണക്കെയും ഒരു വീട് നിറയെ ആൾക്കാരുണ്ടായണക്കെയും ഈ കൊച്ചിനെ ആര് നോക്കും എന്നൊരു ചോദ്യം, അതിനും ഇനി ആളുകളെ തേടുകയാണോ എന്ന് വരെ ചിന്തിച്ചാലും തെറ്റില്ല എന്നേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം ആ രീതിയിലാണ് രേഷ്മയുടെ അച്ഛൻ പറഞ്ഞു വെക്കുന്നത്.
ഇവിടെ നീ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും കള്ളമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആ നിമിഷം നിങ്ങൾ പറയാം ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറ, ആ സെക്കൻഡ് ഞാൻ ഇറങ്ങി.
ആ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പോകുന്ന നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ആ അല്ലെങ്കിൽ നമ്മളിപ്പോ അത് വേറെ അല്ല, ആ
കാരണം ഇത് കേട്ട് കേട്ട് മടുത്തു. ഒരു വാടക വീടെടുത്ത്.
അതിപ്പോ
അല്ലല്ല, അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിന് നിനക്കത് പറയാം, ഈ കുഞ്ഞിന്റെ കാര്യം കൂടെ വന്ന് ഉത്തരവാദിത്തം വേണം.
ആ കുഞ്ഞിൻ്റെ കാര്യം കൂടെ ആരെങ്കിലും ഒരു ഉത്തരവാദിത്വം എടുക്കണമെന്നാണ് രേഷ്മയുടെ അച്ഛൻ പറയുന്നത്. താല്പര്യമുള്ളവർക്ക് സഹായിക്കാം, അല്ലാതെ വേറൊന്നും പറയാനില്ല. അദ്ദേഹം തന്നെയാണ് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ കാര്യം ആരെങ്കിലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർക്ക് പോകാമെന്നാണ് അവർ പറയുന്നത്. വാടക വീട്ടിലേക്കോ മറ്റെങ്ങോ പോകാമെന്നാണ് അവർ തന്നെ പറയുന്നത്. ഇതൊന്നും പറയുന്നത് നമ്മളല്ല, അദ്ദേഹമാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബഹുമാനപൂർവ്വം സ്വീകരിക്കുന്നു.
ആ ചുമ്മാ പോകാൻ പറ്റത്തില്ല. അഞ്ചര വയസ്സുള്ള കുഞ്ഞിന്റെ കാര്യം ഉത്തരവാദിത്തം.
അതെ, ചുമ്മാ ഒന്നും പോകാക്കത്തില്ല. അഞ്ചര വയസ്സുള്ള കുഞ്ഞിൻ്റെ കാര്യം ആരെങ്കിലും ഏറ്റെടുക്കണം. ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ സുധി എങ്ങനെയാണ് കൊണ്ടു നടന്ന് നോക്കിയെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടതേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ആ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ നോക്കാൻ പെടുന്ന പാട് അത് അവരുടെ അവസ്ഥ തന്നെയാണ്. അത്രയും ദയനീയമായിട്ടാണ് ആ അവസ്ഥ അവർ പറയുന്നത്. അതാരും വെറുതെ കാണരുത്. അവരുടെ ആ വിഷമത്തെ മാനിക്കുക. അവരുടെ ആ വിഷമത്തിൽ നമ്മളും പങ്കുചേരേണ്ടതാണ്.
ഫ്ലവേഴ്സുകാർ പിന്നീട് ഇവിടെ വന്ന ലൈക്ക് വിസിറ്റ് ചെയ്തായിരുന്നു, ഇവിടെ വന്നില്ല വന്നായിരുന്നു?
ഇല്ല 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 ഇല്ല, ആരും വന്നില്ല.
അതെന്താ വരാത്ത? എന്തെങ്കിലും റീസൺ എന്തെങ്കിലും ഉണ്ടോ?
ആ അതെന്താണെന്നൊന്നും നമുക്ക് അറിയില്ല, നമ്മളങ്ങനെ തിരക്കാൻ പറ്റില്ല, ആരോട് ചോദിക്കാൻ.
ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആരോട് ചോദിക്കാനാ കുട്ടി, ഞങ്ങൾ ആരോട് ചോദിച്ചു?
ഇപ്പോൾ തോന്നുന്നു അത് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. എന്തുകൊണ്ടായിരിക്കും അവരൊന്നും വരാത്തതെന്നും അവരൊന്നും ഇങ്ങോട്ട് എത്തപ്പെടാത്തതെന്നും ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒരുപക്ഷെ firose എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതാണ് അനുഭവമെങ്കിൽ, ഇതേ സാഹചര്യമാണ് ട്വൻറ്റി ഫോറിനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ട്വൻറ്റി ഫ്ലോറും ഫ്ലവേഴ്സും ഒക്കെ എയറിലായേനെ. കാരണം ഒരിക്കലും ട്വൻറ്റി ഫോറിനൊന്നും വന്ന് ഈ വീട് ചെയ്തു കൊടുക്കാൻ ഒക്കത്തില്ല. അവരിതുപോലെ ബിൽഡേഴ്സിനെയും മറ്റു ആളുകളെ ആയിരിക്കും ഏൽപ്പിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണെങ്കിൽ അവരെല്ലാം ഇന്ന് എയറിലായേനെ. ഇതിപ്പോൾ ഒരു firose മാത്രമേ എയറിലായുള്ളൂ. അതുകൊണ്ട് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തുകൊണ്ട് അവരാരും വന്നില്ല എന്നുള്ളത്.
ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത് ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലെ ഒരു അവസരത്തിൽ ചെന്ന് ചാടരുത്, അല്ലെ അവർക്ക് അങ്ങനെ ഇട വരുത്തരുത് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു.
അതെ, വീട് വെച്ച ഫിറോസിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഒരിക്കലും അവനൊരു വീടും വെച്ച് കൊടുക്കരുതേ, ഇതുപോലെ ഞങ്ങളുടെ അവസ്ഥ ഉണ്ടാവരുതേ എന്നാണ്. പക്ഷേ ഒരു കാര്യം അവിടെ തെറ്റിപ്പോയി. firose എന്ന് പറയുന്ന വ്യക്തി ഇതിനു മുമ്പ് മൂന്നാല് വീടുകൾ പണിതിട്ടുണ്ടായിരുന്നു. അവരാരും ഇതുവരെ കംപ്ലൈൻറ്റുമായിട്ട് വന്നതായിട്ട് എനിക്കറിയില്ല. ഇനി വന്നിട്ടുണ്ടോ എന്നറിയില്ല, ഇനി കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നറിയില്ല. പക്ഷേ നിലവിൽ അവരാരും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും firose ചെയ്തു കൊടുത്ത ഏറ്റവും നല്ല വീടുകളിൽ ഒന്നാണ് ഈ വീടെന്നാണ് firose തന്നെ പറയുന്നത്. അതായത് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വിലമതിക്കുന്ന വീടും അതുപോലെ സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയോളം വിലമതിക്കുന്ന വസ്തുവുമാണ്. ഏകദേശം പത്ത് നാൽപ്പത് അമ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന വീടും വസ്തുവുമാണ്. പക്ഷേ മറ്റുള്ളവർക്കൊക്കെ ഒരു സഹായമായിട്ടൊരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ മെയിൻ്റനൻസ് ചെയ്യുകയോ ഇല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യുന്നത് അവരവർ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ സർക്കാർ തന്നെ ഒരു വീട് വെക്കാനൊരു പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസം തോറും വന്ന് സർക്കാർ വന്ന് അതിൻ്റെ മെയിൻ്റനൻസ് നോക്കുകയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണങ്ങൾ കേടായാൽ അവർ മാറ്റി തരികയോ ഒന്നും ചെയ്യാറില്ല. അങ്ങനെയുള്ളപ്പോൾ സർക്കാരല്ലാതെ കുറച്ചുപേർ ചേർന്ന് സഹായിച്ചൊരു വീട്ടിൽ അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സഹായമാണ് ഇപ്പോൾ രേഷ്മയുടെ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇനി ആർക്കും ഇങ്ങനൊരു സഹായം ചെയ്തു കൊടുക്കരുത് എന്ന്. ഒരുപക്ഷെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടായിരിക്കും അദ്ദേഹം തന്നെ, അതായത് firose എന്ന് പറയുന്ന ആ വ്യക്തി തന്നെ പറഞ്ഞിരിക്കുന്നത് ഇനി ആർക്കും ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നില്ല എന്ന്. ഇതിനു മുമ്പ് നാല് വീട് വെച്ച് കൊടുത്തു, ഇപ്പോൾ അഞ്ചാമത്തെ വീടായിരുന്നു. ഇതോടെ ഈ പരിപാടി ഞങ്ങൾ നിർത്തുകയാണെന്ന്. അതിന് കാരണക്കാരൻ ആരായിരിക്കുമെന്ന് നമുക്ക് ഉദ്ദേശിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് ഇത് സംഭവിച്ചു.
എൻ്റെ ഇവിടെ ഇടിച്ച് ഇത് മുറിഞ്ഞ പാടാണ്, മുറിഞ്ഞ പറഞ്ഞാൽ അകത്തോട്ട് മുറിഞ്ഞില്ല, പക്ഷെ തൊലി പോയിട്ടുണ്ടല്ലോ. എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, അകത്തും എനിക്ക് വേദന, എനിക്ക് ഓപ്പറേഷനെ കഴിഞ്ഞ് വെച്ച് ഈ വേദനയുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഒരു അക്ഷരം പോലും ഞാൻ ഇവിടെ ആ വാഷ് ബേസിൻ അതും എന്നെ വെയിറ്റുള്ള സാധനം ഒന്നര ഇഞ്ചിൻ്റെ ആണിക്ക് അതും ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നത്, ഇതും താഴെ പോയി.
കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ കളിക്കുമായിരുന്നു, കുഞ്ഞുങ്ങൾ കളിക്കുമായിരുന്നു.
ദയവ് ചെയ്ത് നിങ്ങളിവിടെ വരണം. അഞ്ചാം തീയതി സുധിയുടെ രണ്ടാമത്തെ ആണ്ട് പ്രാർത്ഥനയാണ്. ഒത്തിരി ചിലപ്പോൾ ചാനലുകാർ യൂട്യൂബേഴ്സൊക്കെ വരും. അവർ വന്ന് ഇതങ്ങനെ കാണുക വെച്ച് ആയിക്കഴിഞ്ഞാൽ അത് വളരെ നിങ്ങൾക്ക് മോശമാകും, ഞങ്ങളായിട്ട് കേൾക്കത്തില്ല, നിങ്ങൾക്ക് മോശമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം ഇവിടെ രണ്ട് അപ്പോൾ ഞാൻ ആളെ വിടാന്ന് പറഞ്ഞു. ഒരാൾ ഇവിടെ വന്നു, രണ്ടര ഇഞ്ചിൻ്റെ ആണി ചെന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഇതും അഴിച്ചു കളഞ്ഞിട്ട് അയാൾ തന്നെ പറയും എന്നാ പണിയായി ഇവന്മാർ കാണിച്ചത്. കാരണം ഇത് ചുണ്ണാമ്പ് പോലത്തെ സാധനത്തിൽ ഒന്നര ഇഞ്ച് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പോകും, എൻ്റെ തലേ വീഴുന്നത് ഞാൻ ചത്തുപോയത്. എന്നിട്ട് പോലും ഞാൻ ഈ സോഷ്യൽ മീഡിയ വഴി പുറത്ത് ഈ ഫിറോസിനെയോ ഈ ഗ്രൂപ്പിനെയോ ഉയർത്താനായിട്ട് ഞാൻ ഒരുമ്പട്ടോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. അതിന്റെ കാരണം എന്നിൽ എനിക്കൊരു ബോധം ഉണ്ടായിരുന്നു, ഇത് ദാനം തന്നതാണ് കുഞ്ഞുങ്ങൾക്ക്, നമ്മൾ കുറെ ഒതുങ്ങി ഒക്കെ ഇരിക്കണം. ഇത്ര ആക്ഷേപം ഉണ്ടായിട്ട് ഞാൻ മിണ്ടിയില്ല.
അതെ, ഈ കഥ കേട്ടിട്ട് നമുക്ക് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നര ഇഞ്ച് ആണി രണ്ടര ഇഞ്ച് ആയിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. അതായത് ആ ആണി ഒന്ന് മാറ്റി രണ്ടര ഇഞ്ചിൻ്റെ ആണി മാറ്റി ആ ഫാൻ ഘടിപ്പിച്ചിരുന്നെങ്കിൽ ഈ വിഷയങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. ഇദ്ദേഹം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ആ രണ്ടര ഇഞ്ചിൻ്റെ ആണി മാറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ദൂരെ കിടക്കുന്ന firose എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വർക്കറിനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ദിവസവും അദ്ദേഹത്തിൻ്റെ അത്രയും സമയം കളഞ്ഞ് ആ രണ്ടര ഇഞ്ചിൻ്റെ ആണി വെപ്പിച്ചത്. അതായത് ആ രണ്ടര ഇഞ്ചിൻ്റെ ആണി വെപ്പിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു സംഭവം നടത്തിയത്. ഇല്ലെങ്കിൽ മീഡിയക്കാർ വന്ന് നിങ്ങളെ ആക്ഷേപിക്കും എന്ന തരത്തിലാണ് ഇദ്ദേഹം പറഞ്ഞത്. അല്ലാതെ തെറ്റൊന്നും പറഞ്ഞിട്ടില്ല. അത് പേടിച്ചായിരിക്കും ആ രണ്ടര ഇഞ്ചിൻ്റെ ആണിക്കകത്ത് ആ ഫാൻ തൂക്കിയത്. എന്തായാലും ഒരു രണ്ടര ഇഞ്ചിൻ്റെ ആണി വരുത്തി വെച്ച വിനയാണ് ഇതെല്ലാം. ഏതോ ഒരു കഷ്ടകാലത്തിന് ആരോ ഒരാൾ ഒന്നര ഇഞ്ചിൻ്റെ ആണിക്കകത്ത് ആ ഫാൻ തൂക്കിയതാണ് ഇവിടെ കുഴപ്പമായത്. എന്തായാലും അതെല്ലാം കിട്ടിയത് ഫിറോസിന് തന്നെയാണ്. ഇവിടെ വേണമെങ്കിൽ പറയാം വെറുതെ വാങ്ങിക്കൂട്ടിയതാണ് ഈ അപമാനമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം ഇനി ഒരു സഹായവും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞത്. എന്തായാലും ഒരു രണ്ടര ഇഞ്ചിൻ്റെ ആണി വരുത്തി വെച്ച വക
പിന്നെ അവരുടെ മറ്റ് ചില ഇന്റർവ്യൂവിൽ ഞാൻ കാണുകയുണ്ടായി, വാഷ് ബേസിൻ പൊട്ടി വീണു, അല്ലെങ്കിൽ ബാത്റൂമിലെ ടാപ്പുകൾ പൊട്ടി വീണു. സി, ഇതിനൊക്കെ പത്ത് വർഷം പതിനഞ്ച് വർഷം വാറന്റിയുള്ള സാധനങ്ങളാണ്. ഇതിനെല്ലാം ഒറിജിനൽ ബിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവർ ഇന്നേ വരെ ഞങ്ങളുടെ അടുത്ത് ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് ഏതെങ്കിലും ഈ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? ജസ്റ്റ് മാനുഫാക്ചർ വിളിക്കുക, സാധനം റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറയാം. അവർ അവരുടെ ഓൺ കോസ്റ്റിൽ വന്നിട്ട് സാധനം റീപ്ലേസ് ചെയ്ത് കൊടുക്കും. ഇന്റർവ്യൂവിലും പറഞ്ഞുകൊണ്ടിരുന്നത് ഗ്ലാസിന്റെ സൈഡിൽ കൂടെ വെള്ളം വരുന്ന ഗ്ലാസിന്റെ സൈഡിൽ കൂടെ വരുന്ന വരുന്നതാണ്. ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയുന്നത്. തീർച്ചയായിട്ടും ഇന്ന് അവിടെ കൺസ്ട്രക്ഷൻ മാനേജറും അതേപോലെ സൈറ്റ് സൂപ്പർവൈസറും ഉണ്ട്.
അത് ഇത്രയും അപമാനങ്ങൾ വന്നിട്ടും വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇനി ചെയ്തു കൊടുക്കുന്നില്ല എന്ന് പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തു കൊടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതൊരു നല്ല മനസ്ഥിതി എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. ഞാനാണെങ്കിൽ ചെയ്തു കൊടുക്കത്തില്ലെന്നേ പറയത്തുള്ളൂ. ഇനി തനി അങ്ങ് ചെയ്യാൻ പറയത്തേ ഉള്ളൂ. ഇതിപ്പോൾ firose ആയതുകൊണ്ട് ചെയ്യാൻ പറയുന്നു. എനിക്ക് അത്രയും വലിയ വിശാല മനസ്സുണ്ടോ എന്ന് സംശയമാണ്. ചിലപ്പോൾ ഞാനും ചെയ്യുമായിരിക്കും. പക്ഷേ ഒരാളെ ഇത്രയും സഹായിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഞാനായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ചെയ്തു കൊടുക്കത്തില്ല.
അതെല്ലാം പോട്ടെ, എല്ലാം കുട്ടപ്പന നല്ല രീതിയിൽ തന്നെ പുള്ളി ചെയ്തിട്ട് പോയിരിക്കുന്നത്. കംപ്ലീറ്റ് ഞങ്ങൾ ചെയ്തെന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരാത്ത ഈ പിന്നെ ഈ ഈ ചെയർ ഈ ഈ ആള്, ഈ കോൺട്രാക്ടർ അല്ലെങ്കിൽ ഈ ഈ വീടുണ്ടാക്കിയ മനുഷ്യൻ, അയാളോട് ഞാൻ എങ്ങനെ ചോദിക്കും മോട്ടർ നന്നാക്കി തരാം? വീടിനകത്ത് തുണി ഇരിക്കുന്നു പറഞ്ഞ് യൂട്യൂബേഴ്സ് എല്ലാവരും അങ്ങ് ഭയങ്കര ബഹളം.
തുണി പൊക്കി പിടിക്കുക, വൃത്തിയില്ല.
സമ്മതിച്ചു. ഈ firose എന്ന് പറഞ്ഞ ഈ ചെയർമാനും പറഞ്ഞു. ഓ, അതിന്റെ അഹം കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര സഹിക്കാൻ പറ്റില്ല.
അയ്യോ, പുറം വന്ന് കാണ്, എല്ലാവരും വന്ന് കാണും.
പുള്ളി നാളെ വാ, ഇതിന്റെ പുറം തേപ്പ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്ന പുള്ളി വന്ന് കാണാം. അകത്ത് ചെളിയിരുന്നു, അകത്ത് തുണി വേണമെങ്കിൽ വെട്ടിക്കിടന്നു, അല്ലെങ്കിൽ അവിടെ വൃത്തിയില്ലായിരുന്നു.
ബ്ലോഗർമാരുണ്ടല്ലോ.
പുറം ഈ പൊളിഞ്ഞോണ്ട് പോകുന്നത് നമ്മൾ താമസിക്കുന്ന ഈ വൃത്തിയില്ലാത്തതുകൊണ്ടാണ് പുറം തേപ്പ് സഹിതം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെയാണ് കാര്യങ്ങൾ വ്യക്തമാവുന്നത്. എന്തുകൊണ്ടാണ് ഫിറോസിനോട് ഇത്രയും ദേഷ്യം തോന്നാനുള്ള കാരണം? അതായത് വീടിൻ്റെ അവസ്ഥയൊക്കെ കാണിക്കുന്ന ഒരു വ്ലോഗ് കിച്ചു ചെയ്തിരുന്നു. അവനൊരിക്കലും ഉദ്ദേശമില്ലായിരുന്നു ഇങ്ങനെയൊന്നും ആളുകളെ കാണിക്കണമെന്നും ഇങ്ങനെയൊന്നും വരുമെന്നും അവനൊരു ഉദ്ദേശവുമില്ലായിരുന്നു. പലരും പക്ഷെ പറയുന്നുണ്ട് അങ്ങനെ ഉദ്ദേശത്തോടെയാണ് അവൻ ചെയ്തതെന്ന്. പക്ഷെ അവൻ പറയുന്നത് അവൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ അല്ല ചെയ്തതെന്നാണ് പറയുന്നത്. ആ വീഡിയോയ്ക്കകത്ത് പല കാര്യങ്ങളും കണ്ടിരുന്നു, അതിൻ്റെ വൃത്തി. അത് firose എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല പറഞ്ഞത്, ആ വീഡിയോ കണ്ട പലരും Sudhi എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നവർ പലരും ആ വീട് കണ്ടിട്ട് പറഞ്ഞത് അങ്ങനെയാണ്. എന്താണ് ഈ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാത്തത്, ഇത്രയും പേരുണ്ടായണക്കേയും എന്തുകൊണ്ട് ആ വീട് വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഫിറോസും ഈ വീഡിയോ കണ്ട് ഫിറോസും പറഞ്ഞു അതിൻ്റെ അവസ്ഥ കണ്ടാൽ ഇപ്പോൾ വിഷമം തോന്നുമെന്ന്. ആ പറഞ്ഞതിനെ ഏറ്റുപിടിച്ചാണ് ഇവർ വന്നേക്കുന്നത്. എങ്കിൽ നീ ഞങ്ങൾക്ക് തന്ന വീട് ശരിയാണോ, അതിൻ്റെ മോട്ടോർ വർക്കാവുന്നില്ല, അതിൻ്റെ ഓടിളകിപ്പോയി, അതിൻ്റെ പെയിൻറ്റ് പോയി എന്നൊക്കെ പറയുന്നത്. ഒരുപക്ഷെ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതെല്ലാ വീടുകൾക്കും സംഭവിക്കുന്നതാണ്. ഇനിയിപ്പോൾ എത്ര പൈസ കൊടുത്ത് വീടുണ്ടാക്കിയാലും ഇങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ടാവും. പൂർണ്ണമായിട്ടും എല്ലാം ആ ബിൽഡേഴ്സ് ശരിയാക്കിയെന്ന് പറയുന്നില്ല, കുറച്ച് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാകാം. പക്ഷെ അതൊക്കെ ആലോചിക്കേണ്ടത് അവരിത്രയും ചെയ്തു തന്നതൊരു സഹായമല്ലേ എന്ന രീതിയിലാണ്. ഇനിയും അവരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടതുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്.
എന്തായാലും ഒരു ഓട് പണിക്കാരൻ ഇതിലെ വന്ന് അപ്പുറം താമസിക്കുന്ന അവരെ താമസിക്കുന്ന അവനെതിരെ വന്നു കഴിഞ്ഞ് അവൻ കയറി അത് ഇട്ട് ആ ഓട് ശരിക്കിട്ട് അവനാണ് ഓട് തെറ്റിയാ കിടക്കുന്നത് പറഞ്ഞത്. അവൻ ഇവിടുത്തെ ഇവിടെ ഒരുപാട് ചോരുമായിരുന്നു. അവൻ അതെല്ലാം ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് പറഞ്ഞ് ഇനി ഒരു പശ ഏതാണ്ടുണ്ട് അതും കൂടെ മേടിച്ചിട്ട് എന്നെ വിളിക്കും, ഞാൻ വന്നത് രണ്ട് നനയാതാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം ഉം.
എന്നിട്ട് അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞില്ലല്ലോ.
അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത്രയും ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസത്തെ പണി മാത്രമേ ഉള്ളൂ, ആ ഓടൊന്ന് എടുത്തിടുക, ഇല്ലെങ്കിൽ അതൊന്ന് ഒട്ടിക്കുക എന്നുള്ളത്. അതിനെയാണ് ഇവർ ഏറ്റവും വലിയ കുറ്റമാക്കി കണ്ട് ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് സഹായിച്ചവരെ ഒരു ദിവസത്തെ ഒരു പണി ചെയ്യാത്തതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത്. അതിനോടാണ് ജനങ്ങൾക്ക് ഏറ്റവും എതിർപ്പുള്ളത്. അതുതന്നെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണങ്ങൾ.
ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം.
ഇപ്പോൾ രേഷ്മയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നവർക്ക് യോജിക്കാം, യോജിക്കാത്തവർക്ക് യോജിക്കണ്ട. ഇത് കേട്ടതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇനിയൊരു വീടും വെച്ച് നൽകുന്നില്ല എന്ന്. ഒരുപക്ഷെ അദ്ദേഹം മൂന്നാല് വീടുകൾ വെച്ച് നൽകിയിട്ടുണ്ട്. അവിടെയെല്ലാം ഇതേ അവസ്ഥയാണോ? വീടാകുമ്പോൾ എന്നും ഒരുപോലെ ഇരിക്കില്ല. ഓരോ ദിവസം കഴിയുന്തോറും വീട് പഴക്കം ചെല്ലുന്നതായിരിക്കും, അതിൻ്റെ ഭംഗി കുറയുന്നതായിരിക്കും, പല സാധനങ്ങൾക്കും കേടുപാടുകൾ വരാവുന്നതായിരിക്കും. ഇതൊക്കെ സ്വാഭാവികമാണ്. അതിനെ ഇനി ഇങ്ങനൊരു വീടും ആർക്കും വെച്ചു കൊടുക്കരുതേ എന്ന് പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.